മാവും പ്ലാവും എല്ലാം കായ്ക്കാൻ തുടങ്ങി കേട്ടോ. അതായത് പൂത്ത് തുടങ്ങി. പ്ലാവേലൊക്കെ ഓൾറെഡി ചക്കയായി കഴിഞ്ഞു. മാവിൽ ഇപ്രാവശ്യം ഒരു മാവ്, മറ്റുള്ള മാവിലൊക്കെ ചെറുതായിട്ട് പൂക്കൾ വരുന്നതേ ഉള്ളൂ. പക്ഷേ ഇത് പെട്ടെന്ന് തന്നെ കായ്ക്കാൻ തുടങ്ങി. അപ്പോൾ ഇത് എന്താണെന്ന് എനിക്ക് ചിന്തിച്ചപ്പോൾ പിടികിട്ടിയത്, ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ മീൻ വെട്ടിയതിന് ശേഷമുള്ള വേസ്റ്റും അതുപോലെ തന്നെ ഇറച്ചി കഴുകുന്ന വെള്ളവും പച്ചക്കറികളുടെ തോലും എല്ലാം ഞാൻ പണിക്കാരെയും കൊണ്ട് ഈ ഒരു മാവിൻ്റെ ചുവട്ടിൽ കുഴിച്ചിടിപ്പിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് അത് ഏകദേശം ഒരു മാസത്തിന് മുമ്പാണ് അത് ചെയ്തത്. പക്ഷേ ഈ ഒരു മാസം തുടങ്ങിയപ്പോഴത്തേക്കും കിട്ടിയൊരു റിസൾട്ടെന്ന് പറഞ്ഞാൽ മാവ് കംപ്ലീറ്റ് നല്ല ഭംഗിയായി പൂത്തു തുടങ്ങി. അതാണ് ഒരു സീക്രട്ടെന്ന് ഞാൻ പറഞ്ഞത് എനിക്ക്. കാരണം നല്ലൊരു 100% റിസൾട്ട് കിട്ടി. ഈ മാവ് ഓൾറെഡി ഇലകളൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒന്ന് ഉണങ്ങി ഒന്ന് വരണ്ട് നിൽക്കുന്നൊരു ടൈപ്പാണ്. പക്ഷേ ഈ രീതിയിൽ വളം ചെയ്ത് നോക്കിയപ്പം പെട്ടെന്ന് പൂക്കാനും തുടങ്ങി, പൂത്ത് കായ്ക്കാനും തുടങ്ങി. സാധാരണയായിട്ട് നമ്മുടെ കാലാവസ്ഥാ മാറ്റങ്ങളും പിന്നെ പോഷകക്കുറവ് അല്ലെങ്കിൽ ഹോർമോൺ വ്യതിയാനങ്ങൾ എന്നിവയൊക്കെ കൊണ്ടാണ് മാവ് പൂക്കുന്നത് കുറയാനുള്ള കാരണം. അപ്പോൾ സാധാരണ പോലെ പൂക്കാതിരിക്കുന്നതൊക്കെ മാവിന് നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ പൂക്കുന്നത് കാണാൻ പറ്റും. അതായത് കറക്റ്റ് സമയത്ത് വളപ്രയോഗം നടത്തുക. പ്രത്യേകിച്ച് പൂക്കുന്ന ആ ഒരു സമയത്തിന് മുമ്പ് വേണം നമ്മൾ വളപ്രയോഗം നടത്താൻ വേണ്ടിയിട്ട്. അതായത് ഇപ്പം തന്നെ നമുക്ക് കിട്ടുമല്ലോ ഈ ഹോർമോൺ മിശ്രിതങ്ങളൊക്കെ, പാക്ലോ ബ്യൂട്രസോൾ എന്നൊക്കെ പറയുന്നത് ഉപയോഗിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മാവ് പൂക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഞാൻ അതൊന്നും വേറെ കെമിക്കൽ ഫെർട്ടിലൈസേഴ്സോ ഹോർമോൺ ട്രീറ്റ്മെൻറ്റോ ഒന്നിനും പോകാതെ തന്നെ നല്ല തളിരിലകളും പൂങ്കുലകളും ഒക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറി വേസ്റ്റും അതുപോലെ തന്നെ മീനിൻ്റെയൊക്കെ ഇത് കൊണ്ട് നമ്മൾ ഈ ഇങ്ങനെയുള്ള മാവിൻ്റെയൊക്കെ ചുവട്ടിലൊന്ന് കുഴിച്ചിട്ട് കൊടുത്താൽ മതി. അതേപോലെ തന്നെ തളിരിലകളും അതുപോലെ തന്നെ മാവിൻ്റെയൊക്കെ പൂങ്കുലകളും ഒക്കെ ഉണങ്ങുന്നതായിട്ട് നമ്മൾ കാണും. അതിന് ഡൈബാക്ക് അല്ലെങ്കിൽ ആന്ത്രാക്നോസ് എന്ന് പറയുന്ന ഒരു അസുഖമാണ് അത്. അതായത് ഒരു ഫംഗസ് രോഗമാണത്. നമ്മൾ പെട്ടെന്ന് നല്ല രീതിയിൽ നിൽക്കുന്നതൊക്കെ പെട്ടെന്ന് ഉണങ്ങി പോകുന്നത് കാണാൻ പറ്റും. അതാണ് ആന്ത്രാക്നോസ് എന്ന് പറയുന്നത്. അതിൻ്റെ ലക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് തളിരിലകളും അതുപോലെ തന്നെ ഈ പൂങ്കുലകളും ഒക്കെ തവിട്ട് നിറത്തിലുള്ള പാടുകളും അതുപോലെ ഈ ഇതിലൊക്കെ കാണും. അതൊക്കെ ഈ ഒരു ഫംഗസ് രോഗമാണ് കേട്ടോ. ഇത് ആ ഒരു ഫംഗസ് ചെറുതായിട്ടിങ്ങനെ ഡോട്ട് ഡോട്ടായിട്ടൊക്കെ വന്ന് ക്രമേണ അത് വലുതാവുകയും അത് പിന്നീട് അത് കരിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ ചെറിയ മാവുകളും കറുത്തുപോയി ഉണങ്ങിപ്പോകുന്നതൊക്കെ ഉണ്ടാകാറുണ്ട് കേട്ടോ. അതിനുള്ള പരിഹാരം എന്ന് പറഞ്ഞാൽ നമ്മുടെ മഴക്കാലത്തിനൊക്കെ മുമ്പും അതുപോലെ തന്നെ മഴക്കാലം കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയത് കോപ്പർ ഓക്സി ക്ലോറൈഡ് എന്ന് പറയുന്ന പോലുള്ള ഫംഗിസൈഡുകളുണ്ട്. അത് ഉപയോഗിച്ചൊന്ന് തളിച്ചു കൊടുത്താൽ മതി. അന്നേരം നമ്മുടെ മാവ് നല്ല രീതിയിൽ, മാവെന്നല്ല നമ്മുടെ പ്ലാവായാലും നമ്മുടെ മറ്റ് ഫ്രൂട്ട് ചെടികൾക്കുമൊക്കെ ഈ ഒരു പ്രതിവിധി ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ വെള്ളീച്ചയും പൂപ്പലുകളും ഒക്കെ മിലി ബഗ്സ്, ഒക്കെ നമ്മുടെ ഒരു ശല്യമാണ്. മെയിനായിട്ട് ഫ്രൂട്ട് ട്രീസിനും ഫ്രൂട്ട് പ്ലാന്റ്സിനും ഒക്കെ, ഇപ്പം അതുപോലെ തന്നെ പയർ, ഇതിനൊക്കെയുള്ള ഒരു ശല്യമാണ് ഇതുപോലുള്ള ബഗ്ഗുകൾ, ചെറിയ വെള്ളീച്ചകളും ഒക്കെ. അതേപോലെ തന്നെ നമ്മൾ ചെറിയ പ്രാണികൾ ഈ മാവിൻ്റെയൊക്കെ നീരൂറ്റി കുടിക്കുമ്പോഴാണ് അതിൻ്റെ ഇലകളിലും തണ്ടുകളിലും ഒക്കെ നമ്മൾ കാണുമല്ലോ വെളുത്ത പഞ്ഞി പോലുള്ള കീടങ്ങൾ അതിലൊക്കെ വന്നിരിക്കുകയും, അതുപോലെ തന്നെ ഈ കീടങ്ങൾ പുറത്ത് ഒരു സ്വീറ്റായിട്ടുള്ള, അതായത് മധുരമുള്ള ഒരു ലിക്വിഡാണ് ഇത് സെക്രീറ്റ് ചെയ്യുന്നത്. അത് ഇലകളിൽ കറുത്ത പൂപ്പൽ, സ്യൂട്ടി മോൾഡ് എന്ന് പറയും, സ്വീറ്റി, അത് വളരുകയും ഇത് അങ്ങനെയൊക്കെയാണ് ഈ ചെടികളും മാവും ഒക്കെ ഉണങ്ങിപ്പോകാനൊക്കെയുള്ള പ്രധാന കാരണം.
बंद आप किया? नहीं नहीं नहीं।
അതിനൊക്കെ നമുക്ക് ഓരോ കീടനാശിനികളൊക്കെ ഉപയോഗിച്ച് കൊടുക്കാം, ഉപയോഗിക്കുന്നത് നല്ലതാണ്.
രമേശ്, നമ്മുടെ ഇതുണ്ടല്ലോ, ഓ ചേമില്ല ആ
അതായത് നമ്മുടെ സോപ്പ് ലൈനി വളരെ ഡൈല്യൂട്ട് ചെയ്തിട്ടുള്ള സോപ്പ് ലൈനി ഉപയോഗിച്ച് അത് കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു പരിഹാരം കേട്ടോ ഇങ്ങനെയൊക്കെയുള്ള
ഓ അച്ഛൻ തോട വളം ബി ഡാലോ കേട്ടോ.
കാര്യങ്ങൾ വരുമ്പോൾ.
ഇത് കണ്ടോ, ഇതിന്റെയൊക്കെ മൂട്ടി കാണുമായിരിക്കും അല്ലേ?
ഇത് കൂർക്കയാണ് കേട്ടോ. കൂർക്കച്ചെടിയാണ് ഈ കിളിച്ച് നിൽക്കുന്നത്. നമ്മുടെ ഈ കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് വളരെ അനുയോജ്യമായ ഒരു കിഴങ്ങ് വർഗ്ഗമാണ് ഈ നമ്മുടെ ഈ കൂർക്ക എന്ന് പറയുന്നത്. ഇതുപോലുള്ള ചെറിയ കിഴങ്ങുകൾ നട്ടു വെച്ചാൽ മതി, അപ്പോൾ ഇതുപോലത്തെ ചെടികളായിട്ട് വരും.
ഇത് കിധർ
അപ്പോൾ ഈ ചെടികൾ പിന്നീട് നമുക്ക് മുറിച്ച് മാറ്റി നടുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കൂർക്ക നമുക്ക് വിളവെടുക്കാൻ പറ്റും. അതായത് ആ കൂർക്ക നടാൻ പറ്റിയ ഒരു സമയം എന്ന് പറഞ്ഞാൽ ജൂലൈ മുതൽ ഒക്ടോബർ വരെയാണ് കേട്ടോ.
माताजी का लेमन ज्यादा आया ले
അതായത് കൂടുതൽ വിളവ് വേണമെന്നുണ്ടെങ്കിൽ സെപ്റ്റംബർ മാസത്തിൽ നടുന്നതാണ് ഏറ്റവും നല്ലത്.
नहीं।
അതിൻ്റെ വള്ളികൾ പിന്നീട് നമ്മൾ മുറിച്ച് മുറിച്ച് മാറ്റും നട്ടു വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കിഴങ്ങുകൾ ഉണ്ടായി വരും.
हाँ, उधर है।
അതുപോലെ തന്നെ നമ്മുടെ ഇത് ചെറുനാരകം നല്ലപോലെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതായത് ഇതിന് കുറച്ച് വളം ഇപ്പം ഇട്ടില്ല, ഇനിയും നമ്മൾ കറക്റ്റ് സമയത്ത് വളമൊക്കെ നല്ല രീതിയിൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കായ്ക്കും.
ആ ചേന എന്തുവാന്നറിയോ? ആ രമേശ്,
ഏത് കൃഷിയാണെങ്കിലും നമ്മൾ അതിന് വേണ്ട കെയറും കാര്യങ്ങളും ഒക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്കതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇത് നമ്മുടെ ചേന വിളവെടുത്തതാണ്. ഇതെല്ലാം ഒരുപാട് വളമൊന്നും ചേർത്തിട്ടില്ല. ആദ്യം ഒരു പ്രാവശ്യം നടാൻ നേരം മാത്രം വളം കൊടുത്തിട്ടുള്ളത് മാത്രമേ ചെയ്തിട്ടുള്ളൂ കേട്ടോ.
ये देखो कितना बड़ा है।
പിന്നീട് കറക്റ്റ് അതിൻ്റെ കെയറും കാര്യങ്ങളും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇത് നമ്മൾ നട്ട ഇഞ്ചിയാണ്.
ये इतना बड़ा इंची है। एक भी
ഇഞ്ചി അതുപോലെ തന്നെ വിളവെടുക്കാൻ ഇതെല്ലാം പകുതി ഉണങ്ങിപ്പോയി.
ആ അത്രയും ഉണ്ടല്ലേ.
ഇനിയിപ്പം ഇത് പറിക്കാനുള്ള
ഇത് അച്ഛാ ഇഞ്ചിയുടെ.
ज्यादा इंची है।
ആ.
സമയമായിട്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ ഇതിൻ്റെ അകത്ത് ഉണ്ട്. അത് ഞാൻ പറിച്ചു കഴിയാൻ നേരം, വിളവെടുക്കാൻ നേരം ഞാനത് കാണിച്ചു തരാമേ.
वो इंची।
പിന്നെ ഇത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ഇതാണ് നമ്മുടെ ബാബ്ലൂസ് ഫ്രൂട്ട് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ കമ്പിളി നാരങ്ങയൊക്കെ എന്ന് പറയുന്ന ഒരു ഫ്രൂട്ട് ഉണ്ടല്ലോ, അതാണിത്. ഇത് വളരെ നല്ലൊരു സിട്രസ് ഫ്രൂട്ടാണ് കേട്ടോ. ഇതിനൊരു പുളിയും അതുപോലെ തന്നെ ചെറിയൊരു മധുരവും കൂടെ ഒക്കെ ചേർന്ന് ഒരു ഇതാണ്. ഓറഞ്ചിൻ്റെയൊക്കെ ഒരു വെറൈറ്റിയാണ്. അല്ലെങ്കിൽ ഗ്രേപ്പ് ഫ്രൂട്ടിൻ്റെയൊക്കെ കുടുംബത്തിൽ പെട്ട ഒരു സിട്രസ് പഴമാണിത്. ഇത് ഇതുപോലെ നല്ല വലിപ്പമുള്ളതായിട്ടാണ് ഇത് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഇതിന് ഒരു വെയിറ്റ് നോക്കുകയാണെങ്കിൽ 1 കിലോ മുതൽ 2 കിലോ വരെയൊക്കെ വെയിറ്റ് ഉള്ളതാണ് കേട്ടോ. ഇതിൻ്റെ പുറന്തോട് നല്ല കട്ടിയുള്ളതുമാണ്. അതിൻ്റെ തൊലി കളഞ്ഞ്, അതായത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ചെടുക്കുക. അതിൻ്റെ അകത്തെ ആ ഒരു ഫ്ലഷി പാർട്ടാണ് നമ്മൾ സാധാരണ ഇട്ട് കഴിക്കുന്നത്. അതിന് നല്ല രീതിയിൽ വൈറ്റമിൻ സി ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ഇമ്മ്യൂണിറ്റിയൊക്കെ വർദ്ധിപ്പിക്കാൻ നമ്മുടെ ബബ്ലൂസ് ഫ്രൂട്ട് കഴിക്കുന്ന ഒത്തിരി നല്ല. ഇതെന്താണെന്ന് മനസ്സിലായി? ഇതാണ് നമ്മുടെ അടത്താപ്പെന്ന് പറയുന്നൊരു ഫ്രൂട്ട്, ഒരു കിഴങ്ങ് വർഗ്ഗമാണ് കേട്ടോ.
നീ ഏ അച്ഛാ ഹെ. നീച്ചെ എനിക്കൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഏ ബഹുത്ത് അച്ഛാ ഹെ
ഇതിങ്ങനെ നമ്മൾ സാധാരണയായിട്ട് കാച്ചിലൊക്കെയാണെങ്കിൽ മണ്ണിൻ്റെ അടിയിലാണല്ലോ ഉണ്ടാകുന്നത്. ഇത് ഇങ്ങനെ മരത്തിൽ ഇങ്ങനെ പിടിച്ച് ഇതുപോലെ ഉണ്ടായി കിടക്കും.
ഉണ്ട്. എങ്കി എടുത്ത് പിഴുത് നോക്കണം.
ഇത് ഒത്തിരി നല്ല കേട്ടോ, നല്ലൊരു കിഴങ്ങ് വർഗ്ഗമാണിത്. വളരെ വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇതാണ് നമ്മുടെ എയർ പൊട്ടറ്റോ എന്ന് പറയുന്നത്. അത് നമ്മളല്ലെങ്കിൽ അടതാപ്പം എന്നൊക്കെ പറയും. ഇതൊരു കിഴങ്ങ്, നമ്മുടെ സാധാരണ ഒരു ഉരുളക്കിഴങ്ങ് പോലെയുള്ള മണ്ണിനടിയിലല്ല ഉണ്ടാകുന്നതെന്നുള്ളതേ ഉള്ളൂ. ഇതൊരു വള്ളിച്ചെടി പോലെ തന്നെ ഇങ്ങനെ പിടിക്കുന്നതാണ്. അതിലാണിങ്ങനെ കായ് പോലെ ഉണ്ടായി വരുന്നത്. നമ്മുടെ പൊട്ടറ്റോ പോലെയൊക്കെ കണ്ടാലിരിക്കും, പക്ഷേ ഇത് വേറൊരു ഇത് പലതരത്തിൽ ബീഫ് കറിയൊക്കകത്തൊക്കെ ഇട്ട് ഉണ്ടാക്കാൻ വളരെ നല്ലതാണ്. ഇതൊക്കെ ഇത് വെച്ച് മെഴുക്ക് പുരട്ടി, അതുപോലെ തന്നെ നമ്മുടെ ഈ റോസ്റ്റ്, പൊട്ടറ്റോ കറിയ്, അങ്ങനെയുള്ളതൊക്കെ ഓരോന്നൊക്കെ ഇത് പൊട്ടറ്റോ റോസ്റ്റ് ചെയ്യുന്ന പോലെയൊക്കെ ചെയ്ത് നമുക്ക് കഴിക്കാനും ഒത്തിരി നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പൊട്ടറ്റോ വെറൈറ്റി അത് കേട്ടോ.
വെയിറ്റ് ജ്യാദാ ഹെ. ആ സുഖ.
പിന്നെ എല്ലാ സമയവും ഒരേപോലെ ഇവിടെ ഉള്ള ഒരു ഫ്രൂട്ടാണ് നമ്മുടെ പേരയ്ക്ക എന്ന് പറയുന്നത്.
ആ
പേരയ്ക്ക പല സ്ഥലങ്ങളിൽ പല പേരിലാണല്ലോ അറിയപ്പെടുന്നത്. ഇപ്പം ചില സ്ഥലങ്ങളിൽ കൊയ്യ എന്നൊക്കെ പറയും, പിന്നെ അല്ലെങ്കിൽ കുവ എന്ന് പറയും. അത് പല പേരുകളിൽ അറിയപ്പെടാറുണ്ട്. അതുകൊണ്ട് പേരയ്ക്കായുടെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ അതിനകത്ത് വൈറ്റമിൻ സി, ഫൈബറൊക്കെ നല്ല രീതിയിലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പ്രോട്ടീനും അടങ്ങിയിട്ടുള്ളൊരു ഫ്രൂട്ടാണ് നമ്മുടെ പേരയ്ക്ക എന്ന് പറയുന്നത്.
ആ.
പിന്നെ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ചക്ക, അതായത് കേരളീയരുടെ മലയാളികളുടെ ഏറ്റവും സുപരിചിതമായിട്ടുള്ളതാണല്ലോ ചക്ക എന്ന് പറയുന്നത്. ചക്ക നല്ല ഇവിടെ കായ്ക്കാൻ തുടങ്ങി, കായ്ച്ചു കേട്ടോ നല്ല രീതിയിൽ. പിന്നെ നമ്മുടെ ചെടികളിലേക്ക് പോവുകയാണെങ്കിൽ എല്ലാ ചെടികളും നല്ല രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. എങ്കിലും ഒരുപാട് സമയമൊന്നും കിട്ടുന്നില്ല ഈ ചെടികളുടെ പുറകെ നോക്കാനും ഒക്കെ. എന്നാലും കിട്ടുന്ന സമയത്തൊക്കെ അതിൻ്റെ കൂടെ പോയി ശ്രദ്ധിക്കാറുണ്ട്. പക്ഷെങ്കിൽ ഇത് നമ്മുടെ മുല്ലയൊക്കെ നല്ല രീതിയിൽ പൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് വളരെ ഒരു ചെറിയൊരു തൈ നട്ടതാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത്രയൊക്കെ ആയിട്ടുണ്ട്. പക്ഷെങ്കിൽ അതിൻ്റെ കൂടെ മേടിച്ച 2 തൈകൾ ഉണങ്ങിപ്പോയി. ഇത് നല്ലപോലെ വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ലാൻഡാന എന്ന് പറയുന്നതാണല്ലോ. ഇത് ഞാൻ ആദ്യം PVC പൈപ്പിലാണ് ഈ ലാൻഡാന നട്ടത്. പിന്നെ ആ പൈപ്പ് അങ്ങ് പൊടിഞ്ഞു പോയപ്പോൾ അത് തന്നെ ഇത് ഒരുപാട് ശ്രദ്ധിക്കാത്ത, പക്ഷേ ഇത് നല്ല രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ലപോലെ പൂവുകളും നല്ല ഭംഗിയായിട്ടൊക്കെ നിർത്താൻ പറ്റിയൊരു ചെടിയാണ് കേട്ടോ.
പിന്നെ നമ്മുടെ കസ്റ്റേർഡ് ആപ്പിൾ എന്ന് പറയുന്നത്, ഞാൻ പഴയ വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ വലിയൊരു മരം ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ. അതിൻ്റെ അകത്ത് നിറയെ കായ്കളായിരുന്നു. ഇപ്പോൾ ഇതൊരു ചെറിയ ചെടിയാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ അകത്ത് ആ വെള്ളീച്ച പോലുള്ള ഒരു സൈസ് ഇൻസെക്റ്റ് വന്നിരുന്ന് അതിൻ്റെ പുറം ഭാഗത്ത് ഇങ്ങനെ വന്നിരിപ്പുണ്ട്. ഇത് നമ്മുടെ പല സ്ഥലങ്ങളിൽ, ഇത് ചില സ്ഥലങ്ങളിൽ പല പേരുകൾ, ഇവിടെ സീതപ്പഴം അല്ലെങ്കിൽ കസ്റ്റേർഡ് ആപ്പിൾ എന്നാണ് മെയിനായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ ആത്തച്ചക്ക എന്നും പറയാറുണ്ട്. ഇത് ഒത്തിരി നല്ലൊരു ഫ്രൂട്ടാണ് കേട്ടോ. ഇത് വേറെ ഒരെണ്ണമാണ് കേട്ടോ. ഇത് കസ്റ്റേർഡ് ആപ്പിളല്ല, ഇത് നമ്മുടെ റൊളീനിയ എന്ന് പറയുന്നൊരു ഫ്രൂട്ടാണ്. റൊളീനിയ ഇവിടെ നല്ല രീതിയിൽ കായ്ച്ചു. ഇത് സെയിം, അത് നമ്മുടെ റൊളീനിയ നമ്മുടെ കസ്റ്റേർഡ് ആപ്പിൾ എന്ന് പറയുന്ന ആ ചെടിയുടെ അതേ ഫാമിലിയിൽപ്പെട്ട ഒരു ഇത് തന്നെയാണ് കേട്ടോ. സെയിം ടേസ്റ്റൊക്കെ ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്. ഇതിനും നല്ല മധുരം, ഒത്തിരി കസ്റ്റേർഡ് ആപ്പിളിൻ്റെ അത്രയും സീതപ്പഴത്തിൻ്റെ അത്രയും മധുരം ഇല്ലെങ്കിലും ഇതിനും നല്ല ഒരുമാതിരി മധുരമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് റൊളീനിയ അല്ലെ ഗോൾഡ് കസ്റ്റേർഡ് ആപ്പിൾ എന്ന് പറയും, അല്ലെങ്കിൽ ബിറീബ എന്നൊക്കെ ഇതിന് വേറെ പേരുകളുണ്ട്. ഇത് നല്ല ഒരു മഞ്ഞ നിറത്തിലാവുമ്പോഴാണ് ഇത് നമ്മൾ പറിക്കുന്നത്. പിന്നെ ഇത് സ്റ്റാർ ഫ്രൂട്ടിന് നിങ്ങൾ എന്ത് പേരാണ് പറയുന്നതെന്ന് പറയണേ.
നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട്.
ഇതിന് പല പേരുണ്ട്. അത് ചതുരപ്പുളി എന്നൊക്കെ പറയുന്ന സാധനം ഇത് കേട്ടോ. ചതുരപ്പുളി എന്നൊക്കെ പറയുന്ന അതാണ് ഇത്. ഇത് ഒത്തിരി നല്ലതാണ്. അതുപോലെ തന്നെ ഇതിന് ഒരുപാട് ഗുണങ്ങളുമുണ്ട് കേട്ടോ. ഇത് മുറിക്കുമ്പോൾ നമ്മൾ ഒരു സ്റ്റാറിൻ്റെ ആകൃതി വരും. അതായത് സ്റ്റാർ ഷേപ്പിലാണിത് കിട്ടുന്നത്. അതുകൊണ്ടാണ് ആ ഫ്രൂട്ടിന് സ്റ്റാർ ഫ്രൂട്ട് എന്നുള്ള ഒരു പേര് ലഭിക്കാൻ കാരണം. അപ്പോഴേ ഒരുപാട് പറഞ്ഞ് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, ഇവിടെ നിർത്താൻ പോവുകയാണ്. അപ്പം നമ്മുടെ കുറച്ച് ചെടികളും പൂക്കളും കൂടെ ഒന്ന് കണ്ടിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ കമൻറ്റും ഒക്കെ താഴെ എഴുതാൻ മറക്കരുത്. ഇത് നമ്മുടെ റോസാണ് കേട്ടോ, ഒരു ടൈപ്പ് റോസാണ്. അതിലെല്ലാം നല്ല രീതിയിൽ പൂക്കൾ വന്നിട്ടുണ്ട്. ഇതിന് നമ്മൾ ചെടികളുടെ കൂടെ എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് നമ്മൾ ടൈമും അതുപോലെ തന്നെ അതിന് വേണ്ട കെയറും ഒക്കെ കൊടുത്ത് അതിൻ്റെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്താൽ മാത്രമേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. നല്ലൊരു കായ്ഫലമോ അല്ലെങ്കിൽ പൂക്കൾ കൂടുതൽ പിടിക്കാനും ഒക്കെ നല്ല രീതിയിൽ നമ്മൾ അതിൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്ത് നമ്മൾ വേണ്ടി കെയർ കൊടുത്താൽ മാത്രമേ നല്ല റിസൾട്ടും കിട്ടത്തുള്ളൂ. അത് ഏതൊരു കാര്യത്തിനും അതുപോലെ തന്നെയല്ലേ, അല്ലേ? നമ്മൾ ഒരു എഫേർട്ട് ഇട്ടാൽ മാത്രമേ അതിൽ നിന്ന് നമുക്ക് കിട്ടത്തുള്ളൂ. ഇല്ലെങ്കിൽ എന്താണ്, എല്ലാം കാട് പിടിച്ച് കിടക്കുകയും അത് കാണാനും ഒരു രസം കാണത്തില്ല, പാമ്പും എല്ലാം കയറി കിടക്കുകയും ചെയ്യും അല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ബൈ.
1, 2, 3, 4, 5.